aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Parekkad നിവാസികളുടെ കാത്തിരിപ്പ് സഫലമാകുന്നു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ മൂന്ന് ഘട്ടങ്ങളായി 25 ലക്ഷം രൂപ നീക്കിവെച്ച് പാറേക്കാട് ഇടിവണ്ണ ഗവൺമെന്റ് എസ്റ്റേറ്റ് എൽപി സ്കൂൾ റോഡിന്റെ നിർമ്മാണം തുടങ്ങിയതായി വാർഡംഗം മിനി മോഹൻദാസ് പറഞ്ഞു. രണ്ട് ഘട്ടങ്ങളായി 15 ലക്ഷം രൂപ ഡ്രൈനേജിനായും 10 ലക്ഷം രൂപ 185 മീറ്റർ കോൺക്രീറ്റ് റോഡിനായും നീക്കിവെക്കാൻ കഴിഞ്ഞതിലൂടെ നാട്ടുകാരുടെ ആവശ്യങ്ങൾക്കാണ് പരിഹാരമായത്. ഈ റോഡിന്റെ സ്ഥിതി വളരെ ശോചനീയമായിരുന്നു. അതിനാലാണ് നിരന്തര ഇടപെടലിലൂടെ റോഡിനായി 25 ലക്ഷം രൂപ നീക്കിവെക്കാൻ കഴിഞ്ഞതെന്നും മിനി മോഹൻദാസ് പറഞ്ഞു.
GLP school റോഡിൻ്റെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി മൂന്ന് ഘട്ടമായി 25 ലക്ഷം രൂപ വെച്ച് പണി പൂർത്തീകരിക്കാൻ പോവുകയാണ്. അവിടെയുള്ള പ്രദേശവാസികൾക്കും അതേപോലെ വിദ്യാർത്ഥികൾക്കും പോവാൻ, ആ വഴിയിലൂടെ പോവാൻ ശോചനീയാവസ്ഥയായതുകൊണ്ട് ഈ 25 ലക്ഷം രൂപ വെച്ചുകൊണ്ട് അവിടെ പണി പൂർത്തീകരിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു സന്തോഷ നിമിഷത്തിലാണ് അവിടുത്തെ പ്രദേശവാസികളെല്ലാവരും.
പ്രവൃത്തികളുടെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞതോടെ പ്രവൃത്തികൾ അതിവേഗത്തിൽ നടന്നു വരികയാണ്. 50-ലേറെ കുടുംബങ്ങൾ ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണിത്. റോഡിൽ താഴ്ന്നു കിടക്കുന്ന സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മഴക്കാലങ്ങളിൽ പ്രദേശവാസികൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡ്രൈനേജ് കൂടി നിർമ്മിക്കുന്നത്. 100-ലേറെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന റോഡാണിതെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മിനി മോഹൻദാസ് പറഞ്ഞു. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.